മലയാളിയായ ആരോട് ചോദിച്ചാലും ദൃശ്യം സിനിമയിലെ മോഹൻലാലിന്റെ മകൾ എന്ന വിലാസത്തിൽ അറിയപ്പെടുന്ന നടിയാണ് അൻസിബ ഹസൻ. രണ്ടായിരത്തി പതിമൂന്നിൽ ഗോപു ബാലാജി സംവിധാനം നിർവഹിച്ച പരങ് ജ്യോതി എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് അൻസിബ ഹസൻ ചലച്ചിത്ര ലോകത്തേക്ക് കടന്നുവരുന്നത്. പിന്നീട് അൻസിബയെ മലയാളിക്ക് സുപരിചിതയാക്കിയത് ദൃശ്യം എന്ന ജിത്തു ജോസഫ് ചിത്രത്തിലെ മികച്ച റോളാണ്. ദൃശ്യം ടൂവിലും ഈ റോൾ അൻസിബ തുടർന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്നു അൻസിബ ഹസൻ. ഈ സീസണിലെ മൈൻഡ് ഗെയിമർ എന്ന നിലയിൽ നടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എഴുപത് ദിവസത്തോളം നിന്നതിന് ശേഷമാണ് അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. എന്നാലും നിരവധി ആരാധകരാണ് അൻസിബയ്ക്കുണ്ടായിരുന്നത്. ടോപ്പ് ഫൈവിൽ വരെ എത്തേണ്ട വ്യക്തിയായിരുന്നു അൻസിബ എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. വളരെ വ്യക്തിത്വമുള്ള ഒരു ക്യാരക്ടർ തന്നെയായിരുന്നു അൻസിബയുടേത്. ഇപ്പോഴിതാ ജൂൺ പതിനെട്ടാം തീയതി അൻസിബയുടെ പിറന്നാൾ ആഘോഷത്തിനിടയിൽ വെച്ചാണ് താരം ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നിതാ താരത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ പിറന്നാൾ ദിവസമായിരുന്നു. അന്നേ ദിവസമാണ് തന്റെ ജീവിതത്തിലോട്ടുള്ള മുന്നോട്ടുള്ള തുടക്കത്തെക്കുറിച്ച് താരം വെളിപ്പെടുത്തുന്നത്. ഇനി എനിക്ക് ഒരുപാട് ചിത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഇത് എന്റെ പുതിയ ജീവിതമായിരിക്കുമെന്നും ഈ മുപ്പത്തിരണ്ടാം വയസ്സിലെ എന്റെ പിറന്നാൾ ആഘോഷം അതെന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത കാര്യം തന്നെയായിരിക്കുമെന്നാണ് താരം പറയുന്നത്. ബിഗ് ബോസിലെ അൻസിബയുടെ ഏറ്റവും നല്ല സുഹൃത്തായ ഋഷിയുമുണ്ടായിരുന്നു ഇത്തവണത്തെ താരത്തിന്റെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുന്നതിനായി. പരസ്പരം കേക്ക് പങ്കുവെച്ചും ബിരിയാണി വിളമ്പിയുമാണ് അൻസിബ തന്റെ പിറന്നാൾ ആഘോഷിച്ചത്. ആദ്യമായി വിവാഹത്തെക്കുറിച്ചുള്ള താരത്തിന്റെ പ്രതികരണമാണ് ഒരു ചാനലിലൂടെ താരം പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. കല്യാണം കഴിഞ്ഞാലും സ്ത്രീകൾക്ക് വിജയം നേടാൻ സാധിക്കും. മേരി കോമൊക്കെ കല്യാണം കഴിച്ച ആളാണ്, മക്കളുണ്ട്. അതുകൊണ്ട് കല്യാണവും വിജയവും തമ്മിൽ ബന്ധമൊന്നുമില്ല. എനിക്കിപ്പോൾ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അത്രയുള്ളൂ എന്നാണ് അൻസിബ പറയുന്നത്. ഭാവി പങ്കാളിയെക്കുറിച്ചും താരം പറയുന്നുണ്ട്. ഇതേ കാര്യങ്ങളാണ് ഞാനും ഋഷിയും അവിടെ കൂടുതൽ സംസാരിച്ചിരുന്നത്. അതൊന്നും പുറത്തു വന്നിട്ടില്ലാത്തത് കൊണ്ട് പറയാം. ഞാനൊരു ഭയങ്കര സൂര്യ ഫാനാണ്. സൂര്യയെപ്പോലെ നല്ലൊരാളെ വേണം. നല്ല കണ്ണ്, കണ്ടാൽ ഭംഗിയുള്ള ചിരി, അത് രണ്ടും എനിക്ക് നിർബന്ധം തന്നെയാണ്. മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അനുകമ്പയുള്ള ആളുമായിരിക്കണം. ഇന്ന ജോലി എന്നതില്ല, നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധം തന്നെയാണ്. നല്ല റൊമാൻറ്റിക് ആയിരിക്കണം. എന്റെ എതിർ സ്വഭാവമുള്ള ആളായിരിക്കണം. എന്തെങ്കിലും പ്രശ്നം വന്നാൽ മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്യണം എന്നൊക്കെ താരം പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ തന്നെ തേടി ചില അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നെന്നും എന്നാൽ നൂറ് ദിവസത്തേക്ക് താൻ അതൊന്നും കമ്മിറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നുമാണ് അൻസിബ പറയുന്നത്. ഇപ്പോഴിതാ താരം തന്റെ വീണ്ടും തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം നിരവധി അവസരങ്ങളാണ് താരത്തെ തേടി എത്തിയിരിക്കുന്നത് എന്നാണ് താരം പറയുന്നത്. അതുപോലെ തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു വ്യക്തി കൂടിയാണ് അൻസിബ. അവരുടെയെല്ലാം ജീവിതം സെറ്റാക്കി. കാരണം ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ വ്യക്തിയാണ് അൻസിബ. അതുകൊണ്ട് തന്നെ ഇന്ന് നിരവധി ആരാധകരാണ് താരത്തിന്റെ ഈ ഒരു ജീവിതകഥ അറിഞ്ഞതിന് ശേഷം സ്വന്തമായി ഇനിയും ജീവിതത്തിൽ വിജയങ്ങൾ മാത്രം ഉണ്ടാകട്ടെ എന്നാണ് അൻസിബയുടെ ആരാധകർ താരത്തെ ആശംസിക്കുന്നത്.